നമസ്കാരം, THIRD EYE NEWS-ലേക്ക് സ്വാഗതം. പുതുവർഷത്തിന്റെ മുഴുവൻ പ്രതീക്ഷയുമായി വിഷു ഇങ്ങെത്താറായി. വിഷുക്കണി ഒരുക്കാനായി തയ്യാറെടുക്കുകയാണ് മലയാളികൾ. വിഷു ഒരു വർഷത്തെ ഫലമാണ് ഉണ്ടാക്കുകയെന്നാണ് വിശ്വാസം. സമ്പൽ സമൃദ്ധമായ പ്രകൃതിയുടെ കൊച്ചു രൂപം തന്നെയാണ് വിഷുക്കണി.
കണിയൊരുക്കാൻ സ്വത്വഗുണമുള്ളവയെ പരിഗണിക്കാവൂ. കണി വയ്ക്കുന്നതിനുള്ള ഓട്ടുരുളി, നിലവിളക്ക്, വാൽക്കിണ്ടി എന്നിവ തേച്ചു വൃത്തിയാക്കിയ ശേഷമേ ഉപയോഗിക്കാവൂ. വിഷുവിന്റെ തലേന്ന് കുടുംബനാഥയോ മുതിർന്നവരോ വേണം കണിയൊരുക്കാൻ. കണ്ണന്റെ വിഗ്രഹത്തിന്റെയോ ചിത്രത്തിന്റെയോ മുൻപിലാണ് കണിയൊരുക്കേണ്ടത്. അതിൽ വീട്ടുമുറ്റത്തുള്ള പൂക്കൾ കൊണ്ട് മാല കോർത്തിടുന്നത് വളരെ ഉത്തമം തന്നെയാണ്. പ്രപഞ്ചത്തിന്റെ പ്രതീകമായ ഓട്ടുരുളിയിൽ ഉണക്കലരി പകുതിയോളം നിറയ്ക്കുക. ആദ്യം സ്വർണ്ണ നിറത്തിലുള്ള കണിവെള്ളരി വയ്ക്കുക. പിന്നീട് ചക്ക, പൊതിച്ച നാളികേരം, മാങ്ങ, കദളിപ്പഴം, നാരങ്ങ, നെല്ലിക്ക എന്നിവ വയ്ക്കുക. ചക്കയും നാളികേരവും ഗണപതിയുടെ ഇഷ്ടഭക്ഷണമാണ്. മാങ്ങ സുബ്രഹ്മണ്യനും കദളിപ്പഴം ഉണ്ണിക്കണ്ണനും പ്രിയങ്കരം തന്നെയാണ്. നാരങ്ങയും നെല്ലിക്കയും ലക്ഷ്മി ദേവി സങ്കല്പത്തിൽ വയ്ക്കുന്നതാണ്. ശ്രീ ഭഗവതിയെ സങ്കല്പിച്ച് ഓട്ടുരുളിയുടെ നടുക്കായി വാൽക്കണ്ണാടി വയ്ക്കുക. അതിൽ സ്വർണമാല ചാർത്തുക. കണിക്കൊപ്പം സ്വന്തം മുഖവും കണ്ടുണരാൻ കൂടിയാണിത്. ഏറ്റവും പ്രധാനമായ കണിക്കൊന്ന പൂക്കൾ വയ്ക്കുക. കണിവെള്ളരി മഹാവിഷ്ണുവിന്റെ മുഖമായും കൊന്നപ്പൂക്കൾ കിരീടമായും വാൽക്കണ്ണാടി മനസ്സുമായാണ് സങ്കല്പിക്കുന്നത്. ഇതിന്റെ തൊട്ടടുത്തായി ഓട്ടുതല താലത്തിൽ അലക്കിയ കസവുമുണ്ട്, ഗ്രന്ഥം, കുങ്കുമച്ചെപ്പ്, കന്മഷി, വെറ്റിലയിൽ നാണയത്തുട്ടും പാക്കും എന്നിവ വയ്ക്കുക. നവധാന്യങ്ങളും വയ്ക്കുന്നത് നന്നു തന്നെയാണ്. ലക്ഷ്മി ദേവിയുടെ പ്രതീകമായാണ് സ്വർണവും നാണയവും വയ്ക്കുന്നത്. ഗ്രന്ഥം സരസ്വതിയെ കുറിക്കുന്നു. പീഠത്തിൽ നിലവിളക്ക് വെച്ച് എണ്ണയൊഴിച്ച് അഞ്ച് തിരിയിട്ട് വയ്ക്കുക. മുന്നിലായി സാമ്പ്രാണി, ഓട്ടുകിണ്ടിയിൽ ശുദ്ധജലം, പൂക്കൾ, കൊടിവിളക്ക് എന്നിവ പിറ്റന്നേക്കായി ഒരുക്കി വയ്ക്കുക. ദീപപ്രഭ മൂലമുള്ള നിഴൽ കൃഷ്ണവിഗ്രഹത്തിൽ പതിക്കാത്ത രീതിയിലാകണം വിളക്കിന്റെ സ്ഥാനം. വിഷുദിനത്തിൽ നിലവിളക്കിന്റെ സ്വർണ്ണ വെളിച്ചത്തിൽ ഉണ്ണിക്കണ്ണനെയും ധാന്യവും വിഷുദിനത്തിൽ നിലവിളക്കിന്റെ സ്വർണ്ണ വെളിച്ചത്തിൽ ഉണ്ണിക്കണ്ണനെയും ധനവും ധാന്യങ്ങളും ഫലങ്ങളും കണ്ടുണരുമ്പോൾ ഐശ്വര്യപൂർണമായ ജീവിത കാലഘട്ടമാണ് നാം ഓരോരുത്തർക്കും ലഭിക്കുക.